Hi dears, welcome back to our channel AnusSimplyBeauty. എനിക്ക് കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു ഹോം മെയ്ഡ് ഫേഷ്യൽ ചെയ്യുമോ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആൻഡ് ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ടുള്ള ഒരു ഫേഷ്യലാണ്. ഓക്കെ, ഇത് ചെയ്യുന്നതിലൂടെയുള്ള നമ്മുടെ സ്കിന്നിന് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആൻഡ് ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ടിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ഫേഷ്യൽ നമ്മളൊരു നാല് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ഫേഷ്യൽ എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഓക്കെ, എങ്കിലേ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവത്തുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്കൊട്ടും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ദേ ഞാൻ ഫേഷ്യൽ ചെയ്യാനായിട്ട് തയ്യാറായി വന്നിരിക്കുകയാണ് കേട്ടോ. കമ്മലൊക്കെ ഊരി വെച്ചതാണ്. പിന്നെ മുടി മുന്നോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഐസ് മസാജ് ആണ്. അതായത് ഐസ് ക്യൂബായിട്ട് നമ്മൾ എടുത്തു വെക്കുക, അത് നിന്നിട്ട് നന്നായിട്ടൊന്ന് ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഫേസിൽ പോഴ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ആവും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളവും കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഐസ് ക്യൂബാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നല്ലതാണ് നമ്മുടെ ഫേസിന്. ഇത് ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സ്, ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറ്റിയെടുക്കാനായിട്ടും അതുപോലെ തന്നെ ഫേസിലുള്ള പഫ്നെസ് മാറ്റിയെടുക്കാനായിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. ഒരു ത്രീ സെക്കൻഡ്സ് നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഐസ് ക്യൂബ് വെച്ചിട്ട്. പിന്നെ ഇതേപോലെ ഐസ് ക്യൂബ് വെച്ചിട്ട് ഐസ് ക്യൂബ് ഇതേപോലെ വെച്ചിട്ട് മസാജ് ചെയ്യാൻ പറ്റാത്തവർ കോട്ടൺ തുണിയിൽ ഐസ് ക്യൂബ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, എനിക്കിത് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ സെൻസിറ്റീവ് സ്കിന്നുകാരും കോമ്പിനേഷൻ സ്കിന്നുകാരും ശ്രദ്ധിക്കുക, അവർക്ക് ഇതേപോലെ ഐസ് ഫേസിൽ ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ ഓക്കെ അതിനുശേഷം നമ്മൾ നമ്മുടെ കൈ യൂസ് ചെയ്തിട്ട് കൈവിരലിൻ്റെ ഈ ഒരു ഭാഗം യൂസ് ചെയ്ത് നന്നായിട്ടൊരു മസാജ് കൊടുക്കുക കേട്ടോ. സോഫ്റ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞ് ഇനി നമ്മൾ ചെയ്യണത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ്ങിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാലാണ് കേട്ടോ. കാച്ചാത്ത പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് ഇതേപോലെ നിങ്ങൾക്ക് പഞ്ഞിയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടൻ്റെ പാഡോ തുണിയോ ഉണ്ടെങ്കിൽ അതിങ്ങനെ പാലിൽ മുക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഈ ഒരു പഞ്ഞിയിൽ പാല് മുക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങനെ, ഇനി കൈ കൊണ്ടാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പൊതുവേ കൈ കൊണ്ടാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ പഞ്ഞിയിൽ മുക്കിയിട്ടൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഫേസിൽ എല്ലായിടത്തായിട്ടൊന്ന് നന്നായിട്ടൊന്ന് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഈ ഒരു
മിൽക്ക് ക്ലെൻസിങ് കൊണ്ട് നമ്മുടെ ഫേസിലുള്ള ഇമ്പ്യൂരിറ്റീസ്, ഡേർട്സ് ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്തിട്ട് കിട്ടും. അങ്ങനെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ആവും കേട്ടോ.
ഞാൻ
ഈ ഒരു പാത്രത്തിൽ മിൽക്കും ഈ ഒരു പാത്രം നമ്മളെ ഫേസിലുള്ള ആ ഒരു നമ്മൾ ആക്കുമ്പം ഉറ്റ് വീഴുന്നത് ഇതിലേക്ക് പോന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ, താഴോട്ടാവണ്ടെന്ന് വെച്ചിട്ട് പിടിച്ചേക്കുന്നതാണ് ഈ ഒരു വലിയ പാത്രം. കണ്ണിന് ചുറ്റുമൊക്കെ നന്നായിട്ട് നമ്മൾ ഈ ഒരു മിൽക്കിൻ്റെത് നന്നായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ചിട്ട് ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ ഞാനത് വാഷ് ഔട്ട് ചെയ്ത് വന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ തന്നെ നല്ല ഫേസ് നല്ല ബ്രൈറ്റൺ ആൻഡ് ഗ്ലോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മിൽക്ക് എന്ന് പറയുന്നത് ഓയിലി സ്കിന്നുകാർക്കും അതുപോലെ തന്നെ കോമ്പിനേഷൻ സ്കിന്ന്, സെൻസിറ്റീവ് സ്കിന്ന്, അതായത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് മിൽക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഫേസ് കണ്ടില്ലേ നിങ്ങൾ, നല്ല ബ്രൈറ്റായി വന്നിട്ടുണ്ട് നമ്മൾ മിൽക്ക് യൂസ് ചെയ്തൊന്ന് ക്ലെൻസ് ചെയ്തപ്പോൾ തന്നെ അല്ലേ. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പ് വന്നിട്ട് ഫേസ് സ്ക്രബാണ്. അതിന് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് നേരത്തെ എടുത്ത പാല് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് അരിപ്പൊടിയാണ്, അതായത് റൈസ് പൗഡറാണ് എടുക്കുന്നത്. ഓക്കെ ഓക്കെ റൈസ് പൗഡറാണ് എടുക്കുന്നത്. ഇതാണ് നമ്മൾ ഫേസ് സ്ക്രബിന് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫേസിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പം വളരെ സോഫ്റ്റായിട്ട് വേണം സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ലോണം സമയം എടുത്തിട്ട് വേണം സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉരച്ച് സ്ക്രബ് ചെയ്യാണ്ടിരിക്കുക. പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു ഫേസ് സ്ക്രബ് ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഫേസിൽ വെച്ചാൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. വാഷ് ഔട്ട് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയൊരു മസാജിലൂടെ, അതായത് സോഫ്റ്റായിട്ട് വളരെ ജെൻറ്റിലായിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിതിനി വാഷ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോൾ അതേ ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നമ്മുടെ ഫേസിന് കാണാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, ഫേസ് നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആൻഡ് ഗ്ലോ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ്, ഫോർത്ത് സ്റ്റെപ്പ് വന്നിട്ട് ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ഞാൻ ഫേസ് സ്ക്രബ് ചെയ്ത ബാക്കി പാക്കിൽ തന്നെയാണ് ഫേസ് പാക്ക് ഇടാനായിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്കതല്ല വേറെ സെപ്പറേറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിത് ബാക്കി വന്നതുകൊണ്ട് നമ്മുടെ ഫേസ് സ്ക്രബ് ചെയ്ത പാക്കിൽ ബാക്കിയുള്ളത് കൊണ്ട് അതെടുക്കുകയാണ്, കളയുന്നില്ല. അതിൽ തന്നെയാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് കൂടെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് അരിപ്പൊടിയും അതിൽ ഒരു സ്പൂണ് പാലും, പിന്നെ ഇനി വേണ്ട ഇൻഗ്രീഡിയൻറ്റ്, ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂൺ കോഫി പൗഡറാണ്. ഈ ഒരു സ്പൂൺ കോഫി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂണ് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി പൗഡറാണ്. അപ്പം ഞാനിത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് ഒരു സ്പൂണ് മുൾട്ടാണി മിട്ടി ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതിലേക്ക് ഒരു സ്പൂൺ മുൾട്ടാണി മിട്ടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത് കേർഡാണ്. ഞാനിവിടെ മിൽമയുടെ കേർഡാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കേർഡ് നമുക്ക് ആവശ്യമാണ്. ഓക്കെ ഓക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒന്ന് രണ്ട് സ്പൂണ് കേർഡ് മതിയാവും ഇത് മിക്സ് ചെയ്യാനായിട്ട്. നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, അതേ പാക്ക് അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഏത് ഫേസ് പാക്ക് ആണെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഓവറായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. പാക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ആവാനായിട്ട് ഇരിക്കേണ്ട. ഏകദേശം ചെറിയ രീതിക്ക് ഡ്രൈ ആയി എന്ന് കാണുമ്പോൾ വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഓക്കെ, അപ്പോൾ എന്റേതിവിടെ ചെറിയ രീതിക്കൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വാഷ് ഔട്ട് ചെയ്തിട്ട് ഫേസ് എങ്ങനെയുണ്ടെന്നുള്ളത് കാണിക്കാം. അപ്പോൾ അതേ ഫേസ് ഞാൻ വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ലൈവ് റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഫേസ് നല്ല ബ്രൈറ്റ് ആൻഡ് ഗ്ലോ ആയിട്ടുണ്ട്. ഓക്കെ, ഇതൊരു അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ചെയ്യാവുന്ന ഒരു ഫേഷ്യലാണിത്. ഓക്കെ, ഇത് ഗേൾസിനും ബോയ്സിനൊക്കെ ഒരുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഫേഷ്യലാണ് കേട്ടോ.
പിന്നെ ഈ ഒരു ഫേഷ്യൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ട്. ഈ ഒരു ഫേഷ്യൽ നിങ്ങൾക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഫേഷ്യലാണ്. പിന്നെ ഞാൻ ഈ കാണിച്ച സ്റ്റെപ്പുകളിലായിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അതായത് ഈ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ നിങ്ങൾ ഫേഷ്യൽ ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, സമയമെടുത്ത് ചെയ്യേണ്ടതാണ് ഈ ഫേഷ്യൽ. അപ്പം നിങ്ങൾ തിടുക്കം പിടിച്ച് ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ഫേഷ്യൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.